ആട്ടിൻകുട്ടിക്ക് പുതുജീവൻ നൽകി ആറ്റിങ്ങൽ ഫയർഫോഴ്സ്.
കയറിയില്ല, കയറിയില്ല. താഴെ താഴെ താഴെ.
ആ സൈഡോട്ട് പിടിച്ചാ. എടാ, പൊക്ക്, എടാ, ശ്ശെ, താഴെ.
നിങ്ങളൊന്ന് താത്തോളൂ. ആ.
ആ, നില്ല്, നില്ല്, നില്ല്. വാട്ട്, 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 വാട്ട്. സാറേ, വാട്ട്, ഓർത്തടി സാറേ. ആ, പൊക്ക്, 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 പൊക്ക്. പൊക്കിക്കോ, പൊക്കിക്കോ.
അവിടെ പൊക്കിക്കോ.
പിടി, പിടി, കേറ്റ്, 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 കേറ്റ്. ഓർത്തി, കേറ്റ്. അത് കേറി.
കയറ് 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 മാറ്റി.
ആറ്റിങ്ങൽ മൂന്നുമുക്ക് ശ്രുതിലാൻഡിൽ അനിലിന്റെ ഉടമസ്ഥതയിലുള്ള 6 മാസം പ്രായമുള്ള ആട്ടിൻകുട്ടിയാണ് ഏകദേശം 30 അടിയോളം താഴ്ചയുള്ള കിണറ്റിലേക്ക് വീണത്. കിണറ്റിൽ 10 അടിയോളം വെള്ളവും ഉണ്ടായിരുന്നു. 5 മിനിറ്റിനുള്ളിൽ വിവരമറിഞ്ഞെത്തിയ ആറ്റിങ്ങൽ ഫയർഫോഴ്സ് ആട്ടിൻകുട്ടിയെ അതിവിദഗ്ധമായി പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഉപയോഗശൂന്യമായ കിണറ്റിനുള്ളിൽ മോട്ടോർ ഘടിപ്പിച്ചിരുന്ന പൈപ്പ് ഉള്ളതിനാൽ ആട്ടിൻകുട്ടി അതിൽ ചവിട്ടി നിൽക്കുകയായിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വല ഇറക്കിയപ്പോൾ തന്നെ ആട്ടിൻകുട്ടി അതിലേക്ക് ചാടുകയും ചെയ്തു. 6 മാസം പ്രായമുള്ള ആട്ടിൻകുട്ടിയെ ഒരു പരിക്കും കൂടാതെ രക്ഷപ്പെടുത്തിയതിൽ നാട്ടുകാർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ അനുമോദിച്ചു. Beacon News, Attingal.